മുത്തുമണീസാ, നമ്മളുടെ ഈ ഒരു ചെറിയ ചാനൽ കൊണ്ട് എത്ര എത്ര ആളുകൾക്കാണ് ഒരുപാട് ഏതൊക്കെ രീതിയിലാണ് ഉപകാരങ്ങൾ ഉണ്ടാവണമെന്നില്ലേ. ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിരുന്നു. ഞാനും കൂടി പ്രതീക്ഷിച്ചിട്ടില്ല എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് എന്തൊക്കെയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഇനിയും ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങളെ ലൈക്ക്, ഷെയർ, നിങ്ങളെ കമൻറ്റ്സ്, നിങ്ങളെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോസും നിങ്ങളെ സപ്പോർട്ടാണ് ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഇത് കാണിച്ചു കൊടുത്താൽ, അങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ, അങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ, ഒരു വീട്ടിലേക്ക് വേണ്ട പിന്നെ കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ് തന്നെ നമ്മളിവിടെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റും നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് ആ വീട്ടിലേക്ക് കൊടുക്കുകയാണ്. അത് നമ്മൾ അലിക്കാതെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഐശ്വര്യ ഫർണിച്ചർ, നമ്മളെ താമരശ്ശേരിയുള്ള ഐശ്വര്യ ഫർണിച്ചറാണ് ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഈ വീട്ടിൽ ഒരു റൂം കാലിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ റൂമിലേക്ക് വേണ്ട കംപ്ലീറ്റ് സാധനമാണ് നമ്മൾ ഫ്രീ ആയിട്ട് ഇവർക്ക് നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. വേ ഇറക്കിക്കൂടെ, എന്തൊരു ആവേശമില്ലാത്ത ആ മഴ ഒന്നൊരു വിഷയമല്ല, ഇറക്കിക്കൂടെ ഇങ്ങോട്ട്. ചിരി പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. അടിപൊളി. അങ്ങനെ തുണിച്ചാ ആ ഒരു ഫുൾ ബെഡ്റൂം സെറ്റ് ഇതാ ഈ റൂമിൻ്റെ ഉള്ളിൽ ഇതാ ഇവൻ്റെ വീട്ടിൽ ഇവൻ്റെ റൂമിൽ കൊണ്ടുവന്ന് ഞങ്ങൾ സെറ്റാക്കി കൊടുത്തിട്ടാ. ഇവന് ഭയങ്കര നാണാണ്, 10ാം ക്ലാസ്സിൽ എത്തിയാണ്, പക്ഷെ എന്നാലും നാണാണ്. ഹാപ്പി ആയില്ലേ? നമ്മൾ തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും, ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. നിങ്ങളോട് പറയാനുള്ളത് നമ്മളെ പേജൊക്കെ ഫോളോ ചെയ്ത് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. ഇതേപോലെ നിങ്ങൾക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കിട്ടും അല്ലേ? ഞങ്ങൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങി കൂടെ അടിപൊളി. ഓനക്ക് ബെഡായി, തലയണായി, സൈഡ് ടേബിളായി, അതേപോലെ കബോർഡായി, ഡ്രസ്സിങ് ടേബിളായി, ഒക്കെ ആയി. ഈ സ്ഥലത്തിന് പേരെന്താ?
മൂരാട് മൂരാട് മൂരാട്.
മൂരാട്. മൂരാട്, ജില്ല കോഴിക്കോട് അല്ലേ? മൂരാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ കൊടുത്തു ഫ്രീ ആയിട്ട്, 5 പൈസ നമ്മൾ വാങ്ങിയിട്ടില്ല അല്ലേ? എൻ്റെ ഉമ്മാനെ വിളിച്ചാ ഉമ്മാക്ക് സന്തോഷം ഉണ്ടോ നോക്കട്ടെ. അപ്പൊ ഇത്താ എന്താണ് ഇങ്ങനെ ഒരു സമ്മാനം ഫ്രീ ആയിട്ട് ഒരു ഫുൾ ബെഡ്റൂം സെറ്റ് കിട്ടിയപ്പോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം തോന്നുന്നത് ഒരിക്കലും
ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പ്രൈസ് ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സാധനം.
ഹാപ്പി അല്ലേ? നീ ഹാപ്പി അല്ലേടാ? ഇവനേക്കാൾ ഏറ്റവും കൂടുതൽ ഹാപ്പി അല്ലേ? അവർക്കിപ്പോ എനിക്ക് കയറി കിടന്നുറങ്ങാലോ. അടിപൊളി. Anyway thank you. എന്തിന് നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ കൂടെ നിൽക്കണോണ്ട്, നമ്മളെ കൂടെ നിൽക്കണവർക്ക് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ ഏതായാലും ഹാപ്പി ആയതിൽ വളരെയധികം സന്തോഷം. അങ്ങനെ മുത്തുമണീസ് ആ ഗിഫ്റ്റ് ആ ഫാമിലിക്ക് കൊടുത്ത് സന്തോഷിപ്പിച്ചിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി. നമ്മൾ താമരശ്ശേരി വയനാട് റോട്ടിലുള്ള ഐശ്വര്യ ഫർണിച്ചറാണ് ഈ ഗിഫ്റ്റ് നമുക്ക് തന്നത്. നമ്മളെ പേജൊക്കെ ഫോളോ ചെയ്തിട്ട് കാത്തിരിക്കുക. ഇനിയും ഐശ്വര്യ ഫർണിച്ചറും നമ്മളും ക്രേസി വോൾപ്പും ചേർന്നിട്ട് ഇനിയും ഒരുപാട് ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് തരും. നല്ല പ്രീമിയം ഫർണിച്ചർ കസ്റ്റം ചെയ്ത് കേരളത്തിൽ എവിടെയും സൈറ്റുകളിൽ പോയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഇവരുടെ മെയിൻ. അങ്ങനെ എന്തായാലും ഞങ്ങൾ വരുന്ന വഴിക്ക് ഐശ്വര്യ ഫർണിച്ചർ ചെയ്തിട്ടുള്ള രണ്ട് വർക്കും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. രണ്ട് വീടുകളിൽ നമ്മൾ പോയി, നല്ല അടിപൊളി വീടുകളാണ്.
നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഫർണിച്ചർ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുള്ള വീട് ഉണ്ടാക്കുമ്പം ആ വീടിൻ്റെ ഉൾഭാഗവും അതേ ഭംഗി നിലനിർത്തണമെങ്കിൽ നല്ല അടിപൊളി ഫർണിച്ചർ ഡിസൈൻ ചെയ്തിട്ട് തന്നെ നമ്മൾ ചെയ്യണം. അപ്പോഴേ അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. ഈ സിറ്റിംഗ് ഏരിയയിലെ സോഫ ഒക്കെ കണ്ടില്ലേ, കസ്റ്റം ചെയ്ത് ചെയ്തതാണ്. ഒരു വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ആദ്യം നമ്മൾ കണ്ണിൽ പെടുന്നതാണ് സോഫയും അതേപോലെ ഡൈനിങ് ഹാളിലെ നമ്മളെ ഡൈനിങ് ടേബിളും. അത് ആ വീട്ടിലെ ഏറ്റവും ഭംഗിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലേ ആ വീടിൻ്റെ ഉള്ളും ഈ പുറത്തെ പോലെ തന്നെ വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആ വീടിൻ്റെ ഡിസൈൻ, അതായത് പെയിൻറ്റിനും കർട്ടൻ്റെ കളറിനും ഫ്ലോറിൻ്റെ കളറിനൊക്കെ കോമ്പിനേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കളർ കോമ്പിനേഷൻ നമ്മളെ ഫർണിച്ചറിലും കൊണ്ടുവരണം. അതേപോലെ തന്നെയാണ് ബെഡ്റൂമും. ബെഡ്റൂമും അങ്ങനെ തന്നെ നമ്മൾ ചെയ്യേണ്ടത്. ഏതൊരു സാധനം നമ്മൾ ചെയ്യുമ്പോൾ റൂമിൻ്റെ വലിപ്പമല്ല, ആ ഉള്ള സ്പേസ് യൂസ് ചെയ്തിട്ട് വളരെ മനോഹരമാക്കുന്നിടത്താണ് കഴിവ്. അവിടെയാണ് നമ്മളൊരു കൺസൾട്ടൻസി നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ അവരുടെ കഴിവ് അവർ തെളിയിക്കുന്നത്. അപ്പം നമ്മളെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുകളെ കൂട്ടിപ്പിടിച്ചാലേ നമ്മളെ റൂമും വീടും ബഡ്ജറ്റിലും എന്താ പറയുക, നമ്മളെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ പിന്നെ ബെഡ്റൂമും നമ്മളെ റൂമും അതേപോലെ ഡൈനിങ് ഹാളും ലിവിങ് ഏരിയ ഒക്കെ വളരെ മനോഹരമാക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർക്കിടെക്ട് ഉണ്ടെങ്കിൽ ഈ ഒരു ഭംഗി ബെഡ്റൂമും എന്താ പറയുക മൊത്തത്തിൽ നമ്മളെ സീലിംഗൊക്കെ നല്ലൊരു ആർക്കിടെക്റ്റിൻ്റെ കഴിവെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ലുക്ക് കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റിൻ്റെ ലുക്ക് ഒരു ആർക്കിടെക്റ്റിൻ്റെ കയ്യൊപ്പ് അതിലുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർക്കിടെക്റ്റിൻ്റെ നമ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഐശ്വര്യനെ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം ഈ സ്റ്റെയർ കേസിൻ്റെ മുകളിൽ കാണുന്ന ഹാങ്ങിങ് ലൈറ്റൊക്കെ എനിക്ക് വളരെ, ഇപ്പോൾ നമ്മൾ വീട്ടുകാർ സെലക്ട് ചെയ്യുന്നത് ഉണ്ടാവും, എന്നാലും ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, വളരെ ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതേപോലെ നമ്മൾ രണ്ടാമത്തെ വീടാണിത്. നമ്മൾ ഐശ്വര്യ ഫർണിച്ചർ വർക്ക് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ വീട്. സിറ്റ് ഔട്ടിൽ ചെയറുമെന്ന് തന്നെ നമുക്ക് തുടങ്ങാം. സിറ്റ് ഔട്ട് തന്നെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ നമ്മളെ ലിവിങ് ഏരിയയിൽ കാണുന്ന സോഫ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഗ്രൗണ്ട്, അതായത് ഫ്ലോറിനും അതേപോലെ വോളിനും കർട്ടനും ഒക്കെ സൂട്ടാണ് രീതിയിൽ റെക്സിൻ അടിച്ചിട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു സോഫ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കസ്റ്റം ചെയ്യുന്ന ആളുകളെ തന്നെ കിട്ടണം. നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ ഫർണിച്ചർ ഷോപ്പിൽ നിന്ന് പോയി വാങ്ങുന്നതിനേക്കാളും നല്ലത് ഇവിടെ വന്ന് നോക്കിയിട്ട് ചെയ്യുന്നതാണ് അതാണല്ലോ, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. അപ്പം എന്തായാലും ഈ വീട്ടിലെ ഫ്ലോറിന് സൂട്ടാവുന്ന രീതിയിൽ തന്നെയാണ് അവിടെ ഡൈനിങ് ടേബിളും ചെയ്തിട്ടുള്ളത്. അത് ചെയറായാലും ശരി ടേബിളായാലും ശരി വളരെ ഭംഗിയായിട്ട് ആ പിന്നെ വാളിൻ്റെ പെയിൻറ്റിങ്ങിനും ഫ്ലോറിനും ഒക്കെ സൂട്ടാണ് രീതിയിൽ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ വാളിലെ ഡെക്കറേഷൻസ് അതും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഡെക്കറേഷൻസ് വോൾ ഫ്രെയിമുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ഇനി ഈ കിച്ചണൊന്ന് നോക്കിയിട്ട്, കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിച്ചണിലെ ഈ ടേബിള് പിന്നെ 6 സീറ്റ് ടേബിളാണ്. ആ ടേബിളും ആ ചെയറും ആ കിച്ചൻ്റെ ആ ഒരു കോമ്പിനേഷൻ, ആ ഒരു കളർഫുൾ ആ സെലക്ഷനാണ് അവിടെ ഏറ്റവും കൂടുതൽ ഭംഗി കൂട്ടുന്നത്. അപ്പോൾ അതിന് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർക്കിടെക്റ്റിനെ കോൺടാക്റ്റ് ചെയ്യുന്നെ വേണം, അല്ലെങ്കിൽ ഇതേപോലത്തെ ഐശ്വര്യ പോലത്തെ ഫർണിച്ചറിനെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ ഇവിടുത്തെ ഹാങ്ങിങ് ലൈറ്റും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ വർക്കുകളൊക്കെ ചെയ്ത ആർക്കിടെക്റ്റിനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഐശ്വര്യനെ കോൺടാക്ട് ചെയ്താൽ മതി. അവരെ നമ്പർ അവർ തരും. 2 ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്, ഒന്ന് ആ സ്റ്റെയർ കേസിൻ്റെ മേലെ, അതേപോലെ ഒന്ന് ഈ ലിവിങ് ഏരിയൻ്റെ നേരെ മുകളിൽ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം അത് മൊത്തത്തിൽ ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്തപ്പോൾ അത് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചു എന്ന് മാത്രം. ഐശ്വര്യ ഇപ്പോൾ ഈ ഒരു സോഫയും ഈ ഒരു പിന്നെ എന്താണ് ടീപ്പോയും അതേപോലെ ഡൈനിങ് ഹാളിലുള്ള ടേബിളും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ ഹാങ്ങിങ് ലൈറ്റും ആ ടേബിളും ഒക്കെ ഒരുമിച്ച് ഇങ്ങനെ വരുമ്പോൾ ആ ഒരു കോംബോ ഉണ്ടല്ലോ, അതൊരു രക്ഷയില്ല, അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇതിന് മുന്നേ നമ്മൾ ചെയ്ത ഒരു വീഡിയോയിലെ ഒരു വീടാണ്. ആ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ കളർ കോമ്പിനേഷനും അവരാ വർക്കും കാണിക്കാൻ വേണ്ടി മാത്രം കാണിച്ചതാട്ടോ. കാരണം ഒരു രക്ഷയില്ല, അത് എക്സ്പേർട്ട് ചെയ്താൽ നമുക്ക് നമ്മളെ കണ്ണിന് ആ ഒരു അട്രാക്ഷൻ തോന്നുന്ന ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഐശ്വര്യ ഫർണിച്ചറാണ് അതും ചെയ്തിട്ടുള്ളത്. ഇവരെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ താമരശ്ശേരി വയനാട് റോട്ടിൽ സ്ഥലത്താണ്.
മലോറം എന്ന് പറയുന്ന
അതേപോലെ തന്നെ എഗരൂൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവർക്കൊരു ബ്രാഞ്ച് ഉണ്ട്. അതേപോലെ പേരാമ്പ്രയും ഇതേ പേരിലൊരു ബ്രാഞ്ച് ഉണ്ട്. അപ്പം നിങ്ങളെ വീട് പണിയുടെ അവസാന ഘട്ടത്തിലാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. കേരളത്തിൽ എവിടെയും ഇവർ വർക്ക് ചെയ്തു തരും. അതായത് നിങ്ങളെ വീട്ടിൽ സൈറ്റിൽ വന്നിട്ട് അവർ നിങ്ങൾക്ക് നിങ്ങളെ ഐഡിയ പറഞ്ഞു കൊടുത്താൽ അവർ നിങ്ങൾക്ക് മീൻസ് ലൈക്ക് എ കൺസൾട്ടൻസി, അവർ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. എന്നിട്ട് ഫൈനലാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇവർ ഷോപ്പ് നിങ്ങൾക്ക് സന്ദർശിച്ചാൽ ഒരുപാട് വെറൈറ്റി ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല പ്രീമിയം സാധനങ്ങൾ, അതേപോലെ ബെഡ്റൂം സെറ്റുകൾ, ഒരുപാട് വെറൈറ്റി ബെഡ്റൂം സെറ്റുകളുണ്ട്. നിങ്ങൾക്ക് ഇവരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അവരെ കോണ്ടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക, വീട്ടിലെ ഏറ്റവും ഭംഗി കൂട്ടുന്ന ഒരു സാധനമാണ് ഫ്രെയിം. നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ഫ്രെയിമുകളും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതുമായി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇന്ന് നമ്മൾ കൊടുത്ത സമ്മാനം, ഇതിന് മുന്നേ നമ്മൾ ഐശ്വര്യൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ അതിലൊരു കാര്യം പറഞ്ഞിരുന്നു, ഇന്ന് നിങ്ങൾക്ക് ചെയ്താൽ ഞങ്ങൾ ഈ സമ്മാനം നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ തുണിസ ഐശ്വര്യ ഫർണിച്ചറിൻ്റെ ആ ഒരു ഫുൾ ബെഡ്റൂം സെറ്റ് സമ്മാനമായിട്ട് കിട്ടാൻ നമ്മൾ പറഞ്ഞിരുന്ന ഡിമാൻഡ്, നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതിനൊരു കമൻറ്റ് അടിക്കുക, കമൻറ്റിൽ ഐശ്വര്യ ഫർണിച്ചർ എന്നുള്ള ഷോപ്പിൻ്റെ നെയിം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഫേസ്ബുക്കിൽ കാണുന്നവർക്ക് അവരെ പ്രൊഫൈലിൽ ഷെയർ ചെയ്യുക, അല്ലാത്തവർക്ക് യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഷെയർ ചെയ്തിട്ട് ആയിരക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ സ്ക്രീൻഷോട്ടുകളൊക്കെ നമ്മൾ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നിട്ടുണ്ട്. പല ആളുകളുടെയും ഇപ്പോഴും തുറന്ന് നോക്കിയിട്ടുണ്ടാവില്ല. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ ബേജാറണ്ട. നിങ്ങളെ നമ്പറൊക്കെ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കണ്ട് ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആരൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടോ, നമ്മൾ പറഞ്ഞത് കറക്റ്റായിട്ട് ഒരു ഷെയർ ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോ മാത്രം അയച്ച ആളെ നമ്മൾ എടുത്തിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞത് കറക്റ്റായിട്ട് ചെയ്ത ആളുകളെ മാത്രമേ നമ്മൾ ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ രണ്ടേ രണ്ട് കാര്യം ഫോളോ ചെയ്യാൻ വരെ നമ്മൾ പറഞ്ഞിട്ട്, നമ്മൾ പറഞ്ഞ് കമൻ്റ് അടിക്കുക, ഷെയർ ചെയ്യുക, ഈ രണ്ട് കാര്യങ്ങൾ. അങ്ങനെ രണ്ട് സ്ക്രീൻഷോട്ട് അയച്ച ആളുകളെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് അവരെ നമ്പർ കംപ്ലീറ്റ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരാളെയാണ് നമ്മളിന്ന് നറുക്കെടുക്കാൻ പോകുന്നത്. ഞാനത് നല്ല ഷെയ്ക്ക് ചെയ്തിക്കണേ. എൻ്റെ കയ്യിൽ നോക്കുകയാണെങ്കിൽ നമ്മളെ കയ്യിലൊന്നുമില്ല. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരാൾക്കാണ് നമ്മളിത് കൊടുക്കുക. ഇതാ ഈ ഒരു പൊടുത്ത സാധനം ഞാൻ എടുത്തിക്കണേ. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് അവസാനം എൻ്റെ വിരലിൽ കയ്യിൽ വരുന്നത് ഏത് ആളുടെ നമ്പറാണോ ആ നമ്പറിന് ഞാൻ ഇത് സമ്മാനം കൊടുക്കും. ഇപ്പോഴും അഞ്ചാറ് ആൾക്കാരുണ്ട് കേട്ടോ. ഏത് നമ്പറാണോ വരുന്നത്? ഓക്കെ, ഈ നമ്പറാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നമ്പർ അവസാനിക്കുന്ന 6067. ഓക്കെ, കറക്റ്റ് നമ്പർ കാണില്ലേ? കാരണം ഇപ്പം ഞാനത് കാണിക്കും, പിന്നെ ഞാൻ ബ്ലർ ചെയ്യും. അനക്കല്ലേ ക്യാമറ. കാരണം ഇതൊരു പെണ്ണാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ കുട്ടിക്ക് പിന്നെ ജീവിതകാലം ഒരു സുഖവും പൊറുതി ഉണ്ടാവില്ല. ഇതിന് മുന്നേ അനുഭവമുള്ളതാണ്. ഓക്കെ, അപ്പം ഈ നമ്പർ നമ്മളിനി ഇവിടെ ചെക്ക് ചെയ്യാൻ പോകണം. വാടാ, ഒറ്റ ഷോട്ടിൽ ഇവിടെ ചെക്ക് ചെയ്യാൻ പോവാണേ. നമ്മൾ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളിത് കൊടുത്തിരിക്കും. ഈ നമ്പർ ഒരു വെയിറ്റ്, ക്യാമറ ഉണ്ടോ? ഇതാ, ഇത് പിടി, ഇത് പിടി, ഇത് പിടി. ഓക്കെ, ആ നമ്പർ അടിച്ച് അല്ലേ? കറക്റ്റ് അല്ലേ? ഓക്കെ, ആ ഫസ്റ്റത്തെ അത് ഷെയർ ചെയ്തത്. ഓക്കെ, അതിൻ്റെ മുകളിലുള്ള സ്ക്രീൻഷോട്ട് ഐശ്വര്യ ഫർണിച്ചർ സൂപ്പറാണ്, നല്ല കളക്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ അവർ രണ്ട് കാര്യം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കാണ് ഈ ഇത് കിട്ടി. അതൊന്ന് ഇത് ചെയ്താ അല്ല, ആ നമ്പർ ക്ലിക്ക് ചെയ്താൽ അതാണോ പെണ്ണോ നോക്കട്ടെ ആദ്യം. മേലെ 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 ക്ലിക്ക് ചെയ്യ്. പേര് നോക്കാനാ. എന്താ പേര്? Faisal VK. Okay okay, അത് ആണാണെന്നാണ് തോന്നുന്നത്. ഏതോ സൂപ്പർ മാർക്കറ്റിൻ്റെ പ്രൊഫൈലൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ നമ്പറിൽ വിളി വിളി.
അങ്ങനെ മുത്തുമണീസ ആ നമ്പറിൽ വിളിച്ചിട്ട് ആളെ കിട്ടിയില്ല. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത് അത് കുവൈത്ത് നമ്പറാണ് എന്നുള്ളത്. അങ്ങനെ അവരെ കോൺടാക്ട് ചെയ്ത് അവരെ വീടുമായി കണക്ട് ചെയ്ത് അങ്ങനെ അവരെ വീട്ടിൽ നമ്മൾ ആ ഫർണിച്ചർ കൊണ്ടുപോയി കൊടുത്തു. അപ്പം നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കാത്തിരുന്നോളി. അടുത്ത സമ്മാനവുമായി ഐശ്വര്യ ഫർണിച്ചറും ക്രൈസി വോൾഫും ഉടൻ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. നമ്മൾ തരും എന്ന് പറഞ്ഞാൽ തന്നിരിക്കും, അത് നമ്മളെ വാക്കാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു കിടിലം വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ വീട് വെക്കുന്നവരെ, ആ വീടിൻ്റെ അവസാനത്തെ വർക്കിലേക്ക് എത്തിയ ആളുകളുണ്ടെങ്കിൽ ഐശ്വര്യനെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ വീടും വീടിൻ്റെ ഉൾഭാഗവും വളരെ മനോഹരമാക്കി എന്ത് പ്രീമിയം ആക്കി എൻജോയ് ചെയ്തോളി. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ, സി യു.